ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ഒരു അച്ഛൻ പ്രസംഗിക്കുന്ന പ്രസംഗം കേട്ടപ്പം അതിനകത്ത്, അതായത് തോമസ് വാഴച്ചാരിക്കൽ എന്ന് പറഞ്ഞ് നെബോ ധ്യാന കേന്ദ്രത്തിലെ അച്ഛൻ പ്രസംഗിച്ചപ്പം അതിനടിയിലെ പെട്ടെന്ന് ചേച്ചി നോക്കിയപ്പം കണ്ട ആ ഫസ്റ്റ് കമൻ്റായിട്ട് തോന്നിയതാണ്, അപ്പോൾ ദൈവമില്ലേ, എന്താ പിശാചാണോ ഉള്ളത്? അച്ഛനെ പരിഹസിച്ച് ആരോ ഇട്ടിട്ടുള്ളൊരു കമൻ്റാണത്. ഇത് പിശാചിന് ഒരു ഭയങ്കര ശക്തി കൊടുക്കുന്നത് പോലെ അച്ഛൻ പ്രസംഗിച്ചു എന്ന് അവർക്ക് തോന്നി. അച്ഛൻ പറഞ്ഞത് സത്യമാണ്, അത് സത്യമാണ് മക്കളെ. പലപ്പോഴും കർത്താവിനെ സ്വന്തമാക്കിയതിന് ശേഷം എനിക്ക് എത്രയോ പ്രാവശ്യം തോന്നിയിട്ടുണ്ടെന്നറിയോ, ആ നിന്നതുപോലെ നിന്നാൽ മതിയായിരുന്നില്ലേ, എന്തിനിങ്ങനെ, എന്തിനിങ്ങനെ, എന്തുകൊണ്ടിങ്ങനെ എന്ന് എത്രയോ പ്രാവശ്യം തോന്നിയിരിക്കുന്നു. ഇപ്പോഴും ചിലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ തോന്നി, അങ്ങനെ എന്തിനിങ്ങനെ മാറി നിന്നോന്ന് ഇപ്പൊ തോന്നുന്നില്ല. ഇപ്പോഴുള്ളൊരു തോന്നൽ ഇങ്ങനെയാണ്, പിശാച് നിസാരക്കാരനല്ല. പിശാചിൻ്റെ ശക്തി നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തതിനുള്ള അപ്പുറത്തെ ശക്തി പിശാചിനുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അത് ചിലപ്പോൾ പള്ളിയിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ പീഡ സഹിച്ചുകൊണ്ടായിരിക്കാം. അതുകൊണ്ടല്ലേ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം തിരുവാക്യത്തിൽ പറയുന്നത് പൗലോസ് ശ്ലീഹ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരു നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ ആപത്തോ വാളോ നഗ്നതയോ? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. കണ്ടു, പൗലോസ് ശ്ലീഹ അവസാനം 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 വരുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാവും. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഈ ക്ലേശോ ദുരിതോ നഗ്നതയോ ആപത്തോ പീഡനമോ ഒന്നും ഞങ്ങളെ വേർപ്പെടുത്താൻ സാധിക്കില്ല. അതൊക്കെ പിശാച് തരുന്നതാ. ഹല്ലേലൂയ. ഈ ലോകത്തിൻ്റെ അധികാരി ഇതാ വരുന്നു, അവന് എൻ്റെ മേൽ അധികാരമില്ല. ലോകത്തെ ഞാൻ കീഴടക്കിയിരിക്കുന്നു. നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടായിരിക്കും. Praise the Lord. ഈ മരണത്തെ കർത്താവ് കാൽക്കീഴിലാക്കി. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, 1000 ദിവസം കർത്താവ് വന്ന് അവനെ പാതാളത്തിൽ അടയ്ക്കുമെന്ന്. അപ്പം അവന് ഒരു ശക്തിയുണ്ട്, പക്ഷെ അവൻ തിന്മയാണ്, അന്ധകാരമാണ്. പൗലോസ് ശ്ലീഹ സഭയെ പീഡിപ്പിച്ചപ്പം കർത്താവ് കടന്നു വന്ന് പറഞ്ഞൊരു വാക്ക് എന്തായിരുന്നു? നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. അപ്പൊ സഭയെയോ സഭയിലെ മക്കളെയോ സഭയിൽ പാപം ചെയ്യുന്നവരെ ഞാൻ പറയാനാളല്ല കേട്ടോ. എന്ത് പാപം ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ അങ്ങനെ കേട്ടു, അതിനൊന്നും ന്യായീകരിക്കാൻ ഞാനാളല്ല. പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയണ്ട, കർത്തൃകോപം സാവധാനമേ വരൂ. എന്തും ചെയ്യാൻ ഞങ്ങൾക്കെന്ന് വിചാരിച്ച് ജീവിക്കുന്ന പലരും ഇപ്പൊ നമ്മൾ കേട്ടു കണ്ടു. ഇങ്ങനൊരു പുറം ലോകം നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ക്രിസ്തു ഒറ്റ കാര്യമാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, നിന്റെ വിശുദ്ധീകരണമല്ലാതെ മറ്റെന്താണ് ഞാൻ അഭിലഷിക്കുന്നത്? അനുതപിക്കുവിൻ.
നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ. Praise the Lord. പ്രിയമുള്ള മക്കളെ, എന്താ പറയുക, ഒറ്റക്കാര്യം ഒരു വലിയ എൻ്റെ ഒരു സാക്ഷ്യം പോലെ എൻ്റെ കുട്ടികളോട് ഞാൻ പറയുകയാണ്. ഞങ്ങൾ യേശുവിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ടുകാരെ ഒറ്റപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയണ്ടായി. അപ്പം ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ എല്ലാ വർഷവും 5 ദിവസം നമ്പൂതിരിമാരൊക്കെ വന്ന് ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും കൂടെ ഒത്തുചേർന്നുകൊണ്ട് അവിടെ ഭയങ്കര ഉത്സവവും അതുപോലെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ അന്ന് ഒന്നിച്ച് പിരിച്ചെടുത്തിട്ട് അവിടെ തന്നെയാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അത് ഇത്രയും ശക്തമായിട്ട് എല്ലാ വർഷവും അവർ നടത്തിയിരുന്നില്ല. ഞങ്ങളിങ്ങനെ വന്നു എന്ന് കണ്ടപ്പോൾ, അതായത് ക്രിസ്തു ജനിച്ചു എന്ന് കണ്ടപ്പോൾ ഹേറോദേസിനുണ്ടായ അസ്വസ്ഥത പോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീടുകളിലായാലും പൂർണ്ണമായും നിങ്ങൾ കർത്താവിനെ ഫോളോ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും ഫറവോ എന്താണോ ചെയ്തത്, ഞങ്ങളിവിടെ എന്താണോ സഹിച്ചത്, ആ സഹനം നിങ്ങൾക്കും ഉണ്ടാകും. ഒരു പ്രാർത്ഥനക്കാരി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിസഹനമായ പീഡനം ഉണ്ടാകും. അത് തന്നെയാണ് ഞങ്ങളും കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ഞങ്ങൾ കടന്നു പോരുമ്പം ഉണ്ടായ ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു തറവാടുണ്ടായിരുന്നത്. 20 വർഷക്കാലാണ് ആ മനുഷ്യൻ ഞങ്ങളെ പീഡിപ്പിച്ചത്. 20 വർഷം. അപ്പം ഞാൻ അന്ന് കർത്താവിൻ്റെ മുൻപിൽ ചോദിക്കുമായിരുന്നു, എപ്പോഴും ചോദിക്കുമായിരുന്നു, ഞാൻ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നത് ഏകരക്ഷകനായ നിന്നെയാണ്, എന്നിട്ട് എന്തുകൊണ്ടിങ്ങനെ എന്ന് ഞാൻ അന്ന് അങ്ങനെ കർത്താവിനോട് ചോദിക്കുമായിരുന്നു. എനിക്ക് ഉത്തരമില്ലാത്തൊരു ചോദ്യങ്ങളായിരുന്നു. ഏതെല്ലാം ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ഞാൻ കടന്നു പോന്നിട്ടുണ്ടോ അതിനെല്ലാം പിൽക്കാലത്ത് എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഒറ്റ കാര്യമാണ്, ഇപ്പോൾ നീ ഇത് സഹിക്കണം. നമ്മളിത് സഹിച്ച് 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 കടന്നു പോകുമ്പോൾ ചിലപ്പോൾ 10 കൊല്ലാവാം ചില സഹനങ്ങൾ, ചിലപ്പോൾ 20 കൊല്ലാവാം. ആ കാലത്തിൻ്റെ പൂർണ്ണതയിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, ഇച്ഛിക്കുന്ന നന്മയല്ല ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ പാപം എന്നിൽ വസിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അങ്ങനെ ചിലപ്പോൾ 10 കൊല്ലം 15 കൊല്ലമൊക്കെ നമ്മൾ ഈ പീഡ സഹിച്ച് നമ്മൾ മുൻപോട്ട് പോയി കഴിയുമ്പം കർത്താവ് ഇറങ്ങി വരും. നമ്മൾ ആ നാളുകളിൽ മുഴുവൻ ഒറ്റ കാര്യം ചെയ്യേണ്ടതുള്ളൂ, ഇടവിടാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ പുറകിൽ ദൈവം മാലാഖമാരെ വിട്ട് ഇടപെടുന്നൊരു ദിവസം വരും കുട്ടികളെ. ആ മനുഷ്യന് ആ വീട് എന്താ പറയുക, നഖശിഖാന്തം അവരുടെ കുടുംബത്തെ കർത്താവ് ഉണക്കിക്കളയുന്നൊരു അനുഭവമാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. ആരൊക്കെ ഇതേപോലെ ഞങ്ങളെ, എനിക്കിപ്പോൾ പേര് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ വ്യക്തികളെ എനിക്കിങ്ങനെ എടുത്തു പറയാൻ പറ്റില്ല കുട്ടികളെ, അത്രമാത്രം ഇവരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങളെ പീഡിപ്പിച്ച മക്കൾ ആരൊക്കെയുണ്ടോ, ഒരു വ്യക്തിയുടെ കുടുംബം മുഴുവൻ ക്യാൻസർ പോലെ വന്ന് അവനെ ഈ ദേശത്തുനിന്ന് ദൈവം ഓടിച്ചു വിട്ടു.
ഞങ്ങളങ്ങനെ അങ്ങേറ്റം ഞങ്ങളെ പീഡിപ്പിച്ചവരെ. ഒരു ദിവസം നോക്കുമ്പം നമുക്ക് അന്ന് കാലത്ത് നമ്മുടെ ജീപ്പാണെന്ന് നമുക്കുള്ളത്. ആ ജീപ്പ് പുറത്ത് കിടക്കുകയാണ്. ആ സമയത്ത് അത് സ്വയം അതിലിങ്ങനെ ഹോൺ അടിച്ചു കൊണ്ടിരിക്കണു, ഒറ്റയ്ക്ക് ഹോൺ അടിച്ചു കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ സിറ്റ് ഔട്ടിലിരിക്കുകയാണ്. ഹോണടി കേട്ടപ്പം ജീപ്പ് കിടക്കുന്നത് പുറത്തായിരുന്നു. എന്തുകൊണ്ട് ജീപ്പ് ഇങ്ങനെ ഹോണടിക്കുന്നു എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ എഴുന്നേറ്റ് അങ്ങോട്ട് ചെല്ലുകയാണ്. ഞങ്ങൾ നാലുപേരും ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഒറ്റ മിന്നൽ ആകാശത്ത്. ആ മിന്നലിലോടുകൂടി ഞങ്ങളുടെ ഒട്ടുമിക്ക പിന്നെ എന്താ പറയുക കരണ്ടിൻ്റെ വയറുകളും കത്തിപ്പോയി, കുറേ ബൾബുകൾ പോയി. അപ്പം വന്ന് വെട്ടിയത് ഈ സിറ്റ് ഔട്ടിലായിരുന്നു ആ മിന്നൽ വന്ന്. അപ്പം ഞങ്ങൾക്ക് ആർക്കെങ്കിലും പൊള്ളലേറ്റ് മരിച്ചു പോകേണ്ട ഒരു ഘട്ടം വരുമെന്നറിഞ്ഞപ്പം മാലാഖമാർ ചെയ്തൊരു പണിയായിരുന്നു. അവിടെ ഹോൺ സ്വയം അടിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ കൂടി എല്ലാവരും അങ്ങോട്ട് ചെന്നു. ആത്മാവിനെ തൊടാൻ ദൈവം അനുവദിക്കില്ല. ഒരാളുടെ ജീവൻ എടുത്തുകൊണ്ട് പിശാചിന് കളിക്കാൻ ദൈവം അവസരം കൊടുക്കില്ല. ഇതൊക്കെ പിശാച് കളിക്കുന്ന കളികളാണെന്ന് ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചുവെങ്കിലും ഒരു പരിധി കഴിയുമ്പം നിങ്ങൾ വിചാരിച്ചതില്ല അപ്പം ദൈവമില്ലേ? ഉണ്ട്, കർത്താവ് വരും, കാത്തിരിക്കുക. കർത്താവ് അങ്ങോട്ട് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ജപ്തിയുടെ വക്കിൽ നിൽക്കത്തക്ക വിധത്തിൽ പോലും അത്തരത്തിലുള്ള വ്യക്തികളെ കർത്താവ് അടിവേര് വെട്ടിക്കളയണത് ശേഷം പിന്നീട് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. ഒരു ദിവസം ഞാൻ ആ നാളുകളിൽ ഞാൻ നിങ്ങളോട് പറയേണ്ടായിട്ടുണ്ട്, തൃശ്ശൂർക്കാർക്കതറിയും, ഗാഗുൽത്ത എന്ന് പറഞ്ഞൊരു ധ്യാന കേന്ദ്രം. ഞാൻ ആ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടുകയാണ്. ഞാനിങ്ങനെ ബാത്റൂമിൽ പോകണമെന്ന് തോന്നും, പോയിരുന്ന തല കുത്തി താഴെ വീഴുമായിരുന്നു. പല പ്രാവശ്യം വീണിട്ടുണ്ട് അങ്ങനെ. അപ്പോഴാണ് അവിടെ പോയി ധ്യാനം കൂടിയത്. ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് എന്തു വേണ്ടു, എനിക്ക് ആ രോഗം സൗഖ്യം കിട്ടി. ഞാൻ അവിടെ നിന്ന് പോന്നു. ആ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ഞാൻ ധ്യാനത്തിന് പോകാം എന്നോർത്തതിൻ്റെ തലേ ദിവസം എനിക്കൊരു ദർശനം കിട്ടുകയാണ്. അപ്പോൾ കണ്ടു, പിശാചും നമുക്ക് ദർശനം തരും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാരാണ് ആ പറഞ്ഞത് എന്ന് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. അന്ന് തന്ന ആ ദർശനം പിശാചാണെന്ന് എനിക്ക് വേഗം, എനിക്ക് അങ്ങനെ പിശാച് സംസാരിച്ച് എനിക്കറിയാം അത് പിശാചാണെന്ന്. പിശാച് എന്നോട് പറഞ്ഞ കാര്യമായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരി, അവളുടെ കെയർ ഓഫിലാണ് ഞാൻ പുത്തമ്പള്ളിയിൽ പോകാൻ തുടങ്ങിയിരുന്നത്. ഞാൻ അവിടെ പോയിരിക്കും, ഞാനും അവളും കൂടി ഇരുന്ന് ജപമാല ചൊല്ലുമായിരുന്നു. നന്നായിട്ട് പ്രാർത്ഥിക്കുന്നൊരു കുട്ടിയാണെന്നാണ് അന്ന് എനിക്ക് തോന്നിയിരുന്നത്. അവർ ഹിന്ദുക്കൾ തന്നെയാണ്. പക്ഷേങ്കിൽ അവൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണെന്നുള്ള ബേസിൽ അവളൊരു എന്താ പറയുക, സിസ്റ്റേഴ്സിൻ്റെ ഒരു സ്ഥാപനത്തിൽ തരക്കേടില്ലാത്തൊരു ജോലി കൈപ്പറ്റിയെടുത്തു അവൾ.
പിന്നീട് ഞങ്ങളുടെ കടയുടെ അടുത്താണ് അവരുടെ വീട്. അപ്പോൾ അവൾ അവിടെ വെച്ച് കാണാനായിട്ട് അവസരം ഉണ്ടാകുമ്പോൾ എന്നും എൻ്റെ കടയിൽ കയറിയിട്ടാണ് അവൾ പോകുന്നത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഞാൻ മാമോദിസ സ്വീകരിച്ചു എന്നും ഞാൻ യേശുവിനെ പ്രഘോഷിക്കുന്നു എന്നൊക്കെ അവൾക്കറിയാമായിരുന്നു. അപ്പോൾ അവൾ കടയിൽ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, പുഷ്പം, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്തിന് മാമോദിസ സ്വീകരിച്ചു? നീ എന്തിനിങ്ങനെ വേറിട്ട് നിന്നു? എന്തായിരുന്നു നിനക്ക് അതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ട് അവളുടെ പേഴ്സ് തുറന്ന് അവളെടുത്ത് കാണിച്ചു തരികയാണ്. അതായത് കൃഷ്ണൻ്റെ ഒരു രൂപം അവൾ പറഞ്ഞ ഞാൻ ഇതെപ്പോഴും കൊണ്ടു നടക്കുന്നു, ഇതെപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. നമ്മൾ യേശുവിനെ വിളിക്കുന്നു, ആയിക്കോട്ടെ, അതുകൊണ്ടെന്താ ഇത് രണ്ടും വിളിക്കൊണ്ട് ഇപ്പം എന്താ വിരോധം എന്ന് അവൾ ഒരിക്കൽ എന്നോട് ചോദിക്കേണ്ടായിട്ടുണ്ട്. ഞാനൊന്നും മിണ്ടിയില്ല. പിന്നീട് അവളുടെ ആ ഇല്ലായ്മയും മുഴുവനും മുഴുവനും കാണാൻ ചതിക്കപ്പെട്ടു. ഏതോ തമിഴന്മാർ വന്ന് സ്വർണ്ണം മുഴുവൻ പറ്റിച്ചു കൊണ്ടുപോയി, ഒന്നുമില്ലാതെ ഈ അകത്തുനിന്ന് പുറത്തിറങ്ങാതെ ഇരിക്കുന്നൊരു ഘട്ടമൊക്കെ പിന്നീട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അന്ന് ഞാൻ കണ്ടൊരു ദർശനമായിരുന്നു. ഈ വ്യക്തിയെ കാണിച്ചു തരികയാണ് സാത്താൻ. എന്നിട്ട് എന്നോട് ചോദിക്കണേ, ഞാനീ പറയുന്നത് യഥാർത്ഥ നാമമല്ല കേട്ടോ മക്കളെ, മറ്റൊരു പേരായിട്ട് ഞാൻ പറയുന്നത് ഷീല. വെറുതെ ഒരു പേര് പറയണ്ട, ഞാൻ ആ പേരല്ല. എന്നോട് ചോദിക്കുക, നീ അവരെ കണ്ടില്ലേ? അതുപോലെ നീ അതും വിളിച്ചോ ഇതും വിളിച്ചോ, നിന്നെ ഞങ്ങൾ വെറുതെ വിടാമെന്ന്, അല്ലെങ്കിൽ ഒരു കാരണവശാലും നിനക്ക് ഞങ്ങൾ സ്വൈര്യം തരില്ല, നിന്റെ പുറകെ ഞങ്ങളുണ്ടായിരിക്കുന്നു, രണ്ട് വഞ്ചിയിൽ കാല് വെച്ചോളാം. എനിക്കപ്പം മനസ്സിലായി ഇത് ഇങ്ങോരാണ് ഇത് പറഞ്ഞതെന്നുള്ളത്. ഞാനൊന്നും മിണ്ടിയില്ല. അന്ന് പോയി ധ്യാനം കൂടി എനിക്ക് അവിടെ വെച്ച് സൗഖ്യം കിട്ടി. ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഞാൻ വലിയൊരു പ്രയാസത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇതേപോലെ ഈ വ്യക്തി ഇങ്ങനെ എൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്നു, എന്നോട് പറയുന്നു, ഞാനിപ്പോൾ പറഞ്ഞില്ല എൻ്റെ ഹസ്ബൻഡിനും സുഖമില്ല എനിക്ക് സുഖമില്ല എന്നൊക്കെ കണ്ട്, എന്തായി, എന്തിനു നീ ഇത് വിളിക്കണം എന്നിങ്ങനെ കൈ നീട്ടിട്ട് ഇങ്ങനെ ചോദിക്കുന്നു ഈ വ്യക്തി വന്ന് നിന്നിട്ട്. എനിക്കപ്പം മനസ്സിലായി വീണ്ടും സാത്താൻ ഇടപെടുന്നു. സാത്താൻ ഇങ്ങനെ എന്ത് പറഞ്ഞാലും അതിൻ്റെ പുറകെ ദൈവം ഇത് നന്മയ്ക്കാക്കിയിട്ട്, ഉപരി നന്മയ്ക്കാക്കിയിട്ട്, ഏറ്റവും അതിശ്രേഷ്ഠമായ നന്മയായിട്ട് ദൈവം ഇടപെടുന്നു എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അന്ന് നമ്മുടെ വീട്ടിലേക്ക് രണ്ടു പേര് കയറി വരിക. എനിക്ക് പെട്ടെന്ന് അവരോട് സംസാരിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. എങ്കിലും വന്ന പാടെ അവർ കരയുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ വലഞ്ഞ് വന്നേക്കണതാണെന്ന് പറഞ്ഞപ്പോൾ ഇരിക്കുകയെന്ന് പറഞ്ഞു. അവർക്ക് മനസ്സിലായി എനിക്ക് തീരെ സുഖമില്ലാന്ന്. വയ്യല്ലേ എന്ന് പറഞ്ഞാൽ എനിക്ക് തീർത്തും സുഖമില്ല, നിങ്ങൾ സംസാരിക്കും ഞാൻ സംസാരിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. അവർ വന്നിരുന്ന പാടം തന്നെ ഞാൻ അങ്ങനെ ദർശനങ്ങൾ ചോദിക്കുക. തലേ ദിവസം ഒരു കുടുംബത്തെ കാണുമോ ആ വ്യക്തിയെ കാണുകയോ ചെയ്താൽ ഇതങ്ങനെ തന്നെ അവരോട് ചോദിച്ചാൽ മതി. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ആരാണ് ഇന്ന വ്യക്തി, ഷീല ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ ആ സ്ത്രീ ഉറക്കെ അങ്ങോട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ആ സ്ത്രീയെ കൊണ്ട് മടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. എൻ്റെ മോൻ്റെ അമ്മ, മകളുടെ അമ്മ, മോൻ്റെ ഭാര്യയുടെ അമ്മയാണ് ആ സ്ത്രീ. അവർ ഞങ്ങളുടെ വീട് എല്ലാം അവർ അറ്റാച്ച് ചെയ്തിട്ട് കോടതിയിൽ കേസ് നിൽക്കുക ഞങ്ങളുടെ പേരിൽ. ഞങ്ങളുടെ വീട്ടിലുള്ളത് സകലതും അവരെടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ മടുത്തു. അവർ പഞ്ചായത്തിലൊക്കെ വലിയ ഒരു ജോലിക്കാരിയാണ്. കാരണം എൻ്റെ മകന് ചെവി കേൾക്കില്ല, സംസാരിക്കൂല. ആ കുട്ടി ഒരല്പം മന്ദബുദ്ധിയായിട്ട് പോലത്തെ ഒരു പെൺകുട്ടിയാണ്. അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടു കൂട്ടരും കൂടി ആ വിവാഹത്തിന് സമ്മതം മൂടി അവരെ വിവാഹം കഴിപ്പിച്ചത്. അതിൽ 2 കുട്ടികളുണ്ട്. അവരാ കുട്ടികളെയും വിളിച്ചുകൊണ്ട് മോട്ടറടക്കം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അഴിച്ചുകൊണ്ട് പോയി. ഞങ്ങൾ മടുത്തിരിക്കണു, ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നുണ്ട് അവർ വന്നിരുന്ന് സംസാരിക്കണു. അപ്പം എൻ്റെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനപ്പോൾ ഓർത്തു, അത് ശരി, അപ്പം അപ്പാക്കി അറിയാലേ ഞാൻ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ തീച്ചൂളയിൽ കിടന്ന് വേവുന്നുണ്ടെന്ന് കാണുന്നുണ്ടല്ലേ, അല്ലാണ്ട് ഇപ്പം ഈ ദർശനം എനിക്ക് തരേണ്ട കാര്യമില്ലല്ലോ. ഈ വ്യക്തിയുടെ പേര് ഈ വ്യക്തി എൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് അവരോടപ്പം തന്നെ ചോദിക്കാനായിട്ട് സാധിച്ചു. അപ്പം പിശാച് എന്നോട് ചോദിച്ചു, നീ എന്തിന് ഇങ്ങനെ നിൽക്കണം, നിനക്ക് ഇവർ രണ്ടു കൂട്ടരെയും വിളിച്ചുകൂടെ എന്ന്. പക്ഷെ കർത്താവ് അതിൽ നിന്നൊരു നന്മ ഒളിപ്പിച്ചു വെച്ചു. ഇന്നൊരു വീട്ടുകാർ അവരെ കയറ്റി വിട്ടു, അവരോട് ഇതങ്ങോട്ട് ചോദിച്ചാൽ മതിയെന്ന്. കൂടുതൽ നീ ദർശനത്തിന് വേണ്ടി ഒന്നും നീ കാത്തിരിക്കും പ്രാർത്ഥിക്കും വേണ്ടാന്ന്. പ്രിയമുള്ളവരെ, എനിക്ക് എൻ്റെ മക്കളോട് പറയാനുള്ളൊരു വലിയ കാര്യമാണ്, പിശാച് ഇടപെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയൊരു നന്മ ദൈവം നിങ്ങൾക്ക് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിഷമിക്കേണ്ട, ധൈര്യമായിട്ട് മുൻപോട്ട് പോവുക. കർത്താവ് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.